Okay, good morning. എല്ലാവരും ഹാപ്പി ആയിരിക്കല്ലേ? ഞാൻ സാബിറ, ട്രെയിനി ഫ്രം വിമനി ഫസ്റ്റ്. ഇന്ന് എൻ്റെ ടോപ്പിക്ക് ടീനേജ് ലവ്. രണ്ട് രീതിയിൽ ഇതിനെ അർത്ഥവത്താക്കാം. അതായത് ഒന്ന് ടീനേജുകാരോടുള്ള പ്രണയം, പിന്നെ ടീനേജുകാർക്കുള്ള പ്രണയം. ഇതൊരു ഇന്ററാക്ഷൻ സെക്ഷൻ ആയതുകൊണ്ട് ഇതിൽ നിങ്ങളുടെ അഭിപ്രായത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതില് ഉമ്മമാരുണ്ടാവാം, ഉപ്പമാരുണ്ടാവാം, ചെറിയ കുട്ടികളുണ്ടാവാം, കൗമാരക്കാരുണ്ടാവാം. അപ്പൊ ഒരു 10 മിനിറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് എനിക്ക് വാല്യൂ ചെയ്യാൻ പറ്റും. ഒന്ന് പറയാവോ?
മ്യൂട്ടാണ്, മ്യൂട്ടാണ്.
ഇല്ലേ? അഭിപ്രായം ഇല്ലേ?
സ്കൂളുകളിൽ ഒരു ഹോബിയാണ് ടീച്ചറെ ഈ ലവ് എന്ന് പറയണത്. ഇപ്പൊ രണ്ടുപേർക്കുണ്ട്, മൂന്നാമതൊരാൾക്കില്ലെങ്കിൽ അവനെ കളിയാക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അടുത്ത ആള് നിങ്ങൾ പറയൂ. കാരണം എല്ലാരും എനിക്കിത് ഈ ടോപ്പിക് എടുക്കാൻ തന്നെ കാരണം ഒരുപാട് ആൾക്കാര് ഈ ഒരു പ്രായത്തിനെ പേടിച്ചുകൊണ്ട്, അതായത് രക്ഷിതാക്കളും എല്ലാവരും കുട്ടികളടക്കം, കുട്ടികൾക്കും അതിന്റെ സ്ട്രഗിൾ ഉണ്ട്. അപ്പൊ അതും നമുക്ക് ചെറിയ രീതിയിൽ മാറ്റാൻ ശ്രമിക്കണം, അതിനു വേണ്ടിയിട്ടാണ്.
പിന്നെ പേരൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്നേഹബന്ധം അത് പിന്നെ ഇല്ലാതെ വരുമ്പോൾ ഒരു സ്നേഹം കിട്ടുന്ന ഒരാളെ അവർ സ്വീകരിക്കുക. അത് തെറ്റാവാം ശരിയാവാം, അവർക്കൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി.
Thank you. ഇല്ലേ? ഉപ്പമാർക്കൊന്നും പറയാല്ലേ? ഉപ്പമാരാണ് ഇത് വേദനകൾ ഇങ്ങനെ സഹിച്ച് നടക്കുന്ന ആൾക്കാര്. പറഞ്ഞാൽ എനിക്ക് സൗകര്യമായിരുന്നു.
ഓക്കെ, ഇതില് നമ്മള് മൊത്തത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് ടീനേജ് എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ സെഷനിൽ, ഒരു ഹെൽത്തി നല്ല ആരോഗ്യമുള്ള ഒരു പ്രായമാണ്. 10 മുതൽ 19 20 വയസ്സ് വരെയുള്ള പ്രായം വളരെ എനർജറ്റിക് ആയിട്ടുള്ള പ്രായം. ആ സമയത്ത് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. ഒരു 3 വയസ്സ് മുതൽ നമ്മൾ അങ്ങോട്ട് കുട്ടികളെങ്ങനെ ശിക്ഷണം കൊടുക്കാൻ തുടങ്ങും. അതുവരെ നമ്മളിങ്ങനെ കാലിൽ പിടിച്ച് നടക്കുക, കുട്ടികൾ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഒപ്പം കൂടെ നിൽക്കും. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് വലുതാകുമ്പോ എന്താ ചെയ്യണേ, വേണ്ടടാ വേണ്ടടാ വേണ്ടടാ, കാരണം എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു പേടി. പക്ഷെ അതൊന്നല്ല, നമ്മൾ കൂടെ നിൽക്കണം. നമ്മുടെ മക്കളുടെ കൂടെ എന്നുണ്ടെന്ന് അവർക്ക് തോന്നുമ്പോൾ അവരൊരിക്കലും ഒരു ഡിസ്ട്രാക്ഷനും വരാതിരിക്കും. പക്ഷെ ഇപ്പത്തെ പാരൻസ് ചെയ്യണ കാര്യം, അവർക്ക് സ്നേഹം ഒരുപാടുണ്ട്, പക്ഷെ അവർ പ്രകടിപ്പിക്കണില്ല. എങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയണില്ല. ഇനി പ്രകടിപ്പിച്ചാൽ തന്നെ അവരത് മിസ്യൂസ് ചെയ്യോ, അവരതിനെ വില ഇല്ലാതാക്കുവോ, ഈ ഒരു പേടിയാണ്. ഇതില് ആദ്യം ഞാൻ പറഞ്ഞ പ്രണയം, നമ്മൾ കൗമാരക്കാരോട് എങ്ങനെ പ്രണയിക്കണം എന്നുള്ളത്, മെയിനായിട്ടും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ സംസാരത്തെ കേൾക്കുക. ഇപ്പൊ നമുക്ക് ആർക്കും സമയമില്ലാത്തതാണ്. നമുക്ക് വേണമെങ്കിൽ കുറ്റം പറയാം, ഫോണാണ് ഇതിനൊക്കെ കാരണം എന്ന്. പക്ഷെ നമ്മളും യൂസ് ചെയ്യണ്ടല്ലോ. നമുക്കതിന് കുറച്ചു നേരം അവർക്ക് സ്പെൻഡ് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടല്ലേ അവരത് യൂസ് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ ഒരു ചിന്ത, നമ്മൾ നമ്മളെ കാണുന്ന പോലെ തന്നെ അവരുടെ മെന്റാലിറ്റി, അല്ലെങ്കിൽ അവര് അങ്ങനെയാണ്, അവരുടെ പ്രായം അതാണ്, ആ ഒരു ചിന്ത നമുക്കുണ്ടെങ്കിലാണ് നമുക്ക് അവരെ ആ കണ്ണിലൂടെ കാണാൻ പറ്റും. ഇപ്പൊ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു, നിങ്ങളും അങ്ങനെ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കണ കാര്യമല്ല. ഇപ്പൊ ഞാൻ ഈ സെഷൻ എടുക്കണതിന് മുന്നേ ഒരുപാട് പാരന്റ്സിനോടും കുട്ടികളോടും അതുപോലെ യൂട്യൂബിൽ കുറെ സൈക്കോളജിസ്റ്റിന്റെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും സൈക്കോളജിസ്റ്റിനൊക്കെ പേടിയാണ് ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കും. കാരണം പലതരത്തിലുള്ള കുട്ടികളാണ്. നമ്മളിപ്പോ ഒരു കുട്ടിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ വേറെ കുട്ടി വേറെ തരം, പല മെന്റാലിറ്റി. കാരണം വേറെ വേറെ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ്, പല സ്വഭാവങ്ങളാണ്. നമുക്ക് എങ്ങനെ അവരൊരാൾ പറയണ പോലെ തന്നെ ആയിരിക്കില്ല മറ്റാളെ പ്രതികരണം. പക്ഷെ മോസ്റ്റ് ഓഫ് നമ്മളെ പാരന്റ്സ് പറയണത് നമ്മൾ എത്ര കൊടുത്താലും അവർക്ക് തികയണില്ല എന്നുള്ളതാണ്.
തികയാത്തത് പറഞ്ഞാൽ അവർ അത്രയ്ക്ക് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മക്കൾ വളരെ സെൻസിറ്റീവാണ്. നമ്മൾ എന്തെങ്കിലും പറയുമ്പത്തിനും വേഗം വേദനിക്കുന്ന മക്കളാണ്. അവർക്കൊന്നും കൂടുതൽ സഹിക്കാൻ വയ്യ. നമ്മളങ്ങനെ ആക്കിയതാണ്. നമ്മുടെ കലാമിന്റെ അഗ്നിച്ചിറകുകൾ എന്നുള്ള ബുക്കിൽ പറയുന്നുണ്ട്, പരുന്ത് എത്രയോ മലമുകളിലുള്ള പരുന്ത് എന്ത് ചെയ്യാണ്, അവരെ മക്കളെ, കുഞ്ഞു മക്കളെ ചിറക് പൊട്ടുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ എന്ത് ചെയ്യാണ്, അവരെ താഴേക്ക് പറക്കാൻ വേണ്ടിട്ട് അയക്കാണ്. ചെറിയ മുറിവുകളൊക്കെ പറ്റാം. പക്ഷെ എന്താ പരുന്ത് ചിന്തിക്കണേ, ഈ മുറിവുകൾ ഇപ്പോഴത്തെയാണ്, പക്ഷെ ഏറ്റവും നന്നായിട്ട് പരുന്തിന്റെ മുഴുവൻ കലാം ആ ബുക്കിൽ കംപ്ലീറ്റ് പറയണത് പരുന്തുകളെ കുറിച്ച് മാത്രമാണ്. അതായത് മനുഷ്യനെ പരുന്തായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടേന്നാണ് ചോദിക്കണത്. മക്കൾക്ക് ചെറുപ്പത്തിൽ ചെറിയ വേദനകളൊക്കെ ഉണ്ടാക്കാം, പക്ഷെ വേദനിച്ചോട്ടെ, അവരതിനെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. ചെറിയ പ്രായത്തിൽ നമ്മളിപ്പോ ഇങ്ങനെ കേറും മറിയൊക്കെ ചെയ്യുന്ന ഒരു പ്രായം ഉണ്ടാവും. അല്ലെങ്കിൽ അവരെല്ലാം ഉമ്മച്ചി ഞാൻ അത് ചെയ്തോട്ടെ എന്ന് ചോദിക്കണ പ്രായം ഉണ്ടാവും. അപ്പൊ നമ്മളെന്താണ് പെർഫെക്ഷൻ, ഏയ് നീ ചെയ്ത വൃത്തിയാവില്ലടാ, നീ അവിടെ കയറി കഴിഞ്ഞാൽ അത് ശരിയാവില്ലടാ, ഇങ്ങനെ പറയാണ്. പക്ഷെ അവര് ചെയ്തോട്ടെ, നമുക്ക് കൂടെ നിന്നത് വൃത്തിയാക്കാം. അത് കുറച്ചു കാലം അങ്ങനെ മുന്നോട്ട് പോയാൽ മതി, അവർ ഏറ്റവും ബെസ്റ്റായി മാറും. അവർക്ക് നമ്മൾ സമയം കൊടുക്കുക. എന്തിനും നമുക്ക് എന്ത് ചെയ്യണം, പരിഗണന എന്നുള്ളൊരു കാര്യമുണ്ട്. ആ എന്നെ ചെയ്യിപ്പിക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്ന ഉമ്മച്ചിക്ക് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഉപ്പച്ചിക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു ചിന്ത വരും. അതിനു വേണ്ടിയിട്ടാണ് കുട്ടികൾ ചോദിക്കണത്. ആ പ്രായത്തിൽ ചോദിക്കൂ, ഒരു 3 മുതൽ 6 വയസ്സ് വരെ നമ്മളോട് എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ചോദിക്കുള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ മാക്സിമം അവരെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുക, അവരെ തളർത്താതിരിക്കുക. കേറുകയാണെങ്കിൽ കേറിക്കോട്ടെ, പക്ഷെ നമ്മളത് ഒപ്പം നിൽക്കുക. അവരെന്താണോ ചെയ്യണത്, അവർക്ക് എന്താണോ ആഗ്രഹം, ആ രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഏത് വയസ്സിലും, ഈവൻ എത്ര വലുതായാലും നമുക്കായാലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഓ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറയണ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടല്ലേ. ഇതേപോലെ തന്നെയാണ് നമ്മളെ മക്കൾക്കും. അവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും അവർക്ക് പ്രോത്സാഹനം കിട്ടാൻ ആഗ്രഹമാണ്. നമ്മള് എന്തെങ്കിലും തരത്തിൽ ഇപ്പൊ അവര് നമ്മളെ ചിലപ്പോ ചെയ്യാൻ അറിയില്ലായിരിക്കാം, പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓരോ പാരൻസും കുട്ടികളും പ്രോത്സാഹിപ്പിക്കാൻ പഠിക്കണം. കുഞ്ഞു കാര്യം ഇപ്പൊ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കാം എന്തൊക്കെയാണ് അടുത്തത്. അതിനു പകരം ഇന്ന് ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നിപ്പോ വരുന്ന വഴിക്ക് ആരൊക്കെ കണ്ടു, ഇന്ന് ഭക്ഷണം ശരിക്കും കഴിച്ചില്ലേ, എല്ലാവർക്കും ഷെയർ ചെയ്തോ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചോദിച്ചൂടെ നമുക്ക്. പഠിക്കുക എന്നുള്ളത് തന്നെ ഒരു സ്ട്രെസ്സാണ്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ചെയ്യണതാണ്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് നമ്മളാണെങ്കിലോ അവരെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇത്തിരി വൈകി കഴിഞ്ഞാ എന്താ അത്ര നേരം, എന്താ പറ്റിയേ, നേരത്തെ വരാൻ ബസ് കിട്ടിയില്ലേ, ഇങ്ങനെ രണ്ട് രീതി നമുക്ക് ചോദിക്കാം. ദേഷ്യപ്പെട്ടും ചോദിക്കാം, നല്ല സോഫ്റ്റ് ആയിട്ടും ചോദിക്കാം.
നമ്മൾ ആലോചിക്കും, നമുക്ക് സോഫ്റ്റ് ആയിട്ട് ചോദിക്കണല്ലേ ഇഷ്ടം. ഇതേപോലെ തന്നെയാണ് മക്കൾക്കും. അവരെങ്ങനെയൊക്കെ അവര് പരിഗണന മെയിനായിട്ട് അതന്നെയാണ്, അങ്ങനെ ചെയ്യണോ അത്രയും അവര് നമ്മളോടും അതേ രീതിയിലാണ് പെരുമാറുക. നമുക്ക് എന്തെങ്കിലും പറ്റും, ഇപ്പൊ ഇവ നമ്മളെന്തെങ്കിലും നേരം വൈകി ചെയ്ത് കഴിഞ്ഞാൽ അതേ രീതിയിലാണ് അവര് നമ്മളോട് ചോദിക്കുക. പക്ഷെ നമ്മൾ ദേഷ്യപ്പെട്ടാ ചോദിക്കണമെങ്കിൽ അവര് തിരിച്ചതേപോലെ തന്നെയാണ് അവരും റിയാക്ട് ചെയ്യുക. മൂന്ന് ആൾക്കാർക്ക്, നമ്മുടെ മക്കൾക്ക് തിരിച്ച് പാരൻസിനോട്, അതായത് നമ്മൾ ഇതുവരെ വളർത്തിണ്ടാക്കി ഇതിന്റെ വില പറയാൻ വേണ്ടിയിട്ടല്ല, എന്നാലും നമ്മുടെ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെ വാല്യൂ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. സാധനങ്ങൾ, അതായത് കൂടുതലായിട്ടും അടുക്കളയിൽ ഇടപഴകുമ്പോൾ അവർക്ക് ഓരോന്ന് യൂസ് ചെയ്യുമ്പോഴും അവർക്കറിയണം ഇത് ഇന്നതാണ്, ഇത് ഇത്ര വരുന്നുണ്ട്, ഇതിങ്ങനെയൊക്കെയാണ് യൂസ്. ഇങ്ങനെ നമ്മൾ കൂടെ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവർക്ക് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ കഴിയേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എത്രത്തോളം അവരെ നോക്കിയിട്ടുണ്ടോ ആ കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ മക്കളോട് പറഞ്ഞു കൊടുക്കണം. അവര് നമ്മളെ അഭിനന്ദിക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ടും നമ്മളെ തിരിച്ചും ആ ഉമ്മച്ചി എന്നെ കാത്തിരുന്നു അല്ലേ, thank you ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനൊക്കെ അവർക്കും തോന്നും. അതുപോലെ ടീച്ചേഴ്സ് അവരവരെ മക്കളെ നോക്കാതെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവര് കാത്തു നിൽക്കണത്. ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കണ പോലെ ഭക്ഷണം കൊടുക്കാനോ അവർക്ക് സ്വയം കഴിക്കാനോ ഒന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പൊ ആ മക്കളുടെ ടീച്ചറെ വിളിച്ചിട്ട് ഒന്ന് വിശേഷം അന്വേഷിക്കുക, എന്താ മക്കളുടെ അഭിപ്രായം, മക്കളെ കുറിച്ചുള്ളത് എന്താ, ടീച്ചറെ വീട്ടിൽ എന്തൊക്കെയാണ്, അങ്ങനെ ചോദിക്കുമ്പോൾ ടീച്ചർക്ക് ഒരു പരിഗണന കിട്ടും. ഇത്തരത്തിൽ നമ്മളെല്ലാവരും എല്ലാവരും തമ്മിൽ തമ്മിൽ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സമൂഹത്തിന് നല്ലൊരു ഉത്തരവാദിത്തമുള്ളൊരു ടീനേജിനെ വളർത്താൻ നമുക്ക് കഴിയും. രണ്ടാമത്, നമ്മൾ ഓരോ കാര്യത്തിനും അവരോട് എന്ത് ചെയ്യണം, നമ്മളായാലും മക്കളായാലും ഒഴിവുകൾ പറയും, പിന്നെ ചെയ്യാടാ, അല്ലെങ്കിൽ പിന്നേക്ക് വെക്കും. ഇപ്പൊ കൊടുക്കേണ്ടത് ഇപ്പൊ തന്നെ കൊടുക്കണം. ഇപ്പൊ ചില പാരൻസ് ഉണ്ട്, കല്യാണം കഴിയണ വരെ മക്കളോട് ഹാർഷായിട്ട് ഇങ്ങനെ നിൽക്കും. കാരണം പേടിയാ അവരോടൊന്നും മിണ്ടാൻ, ചിരിക്കാൻ. ചിരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പക്ഷെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾക്ക് അച്ഛന്മാര് കൊടുക്കണ സ്നേഹത്തിന് അതിരുണ്ടാവില്ല. പക്ഷെ ഒരു പ്രായമുണ്ട് നമുക്ക് കിട്ടേണ്ട പ്രായം, ഈ 10 വയസ്സ് മുതൽ 19 വയസ്സ് വരെ. അതിൽ ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേപോലെയുള്ള സന്തോഷവും അവരോടുള്ള സ്നേഹവും കിട്ടണം. കൂടുതൽ ആ കുട്ടികളോട് വേണ്ടിയിട്ട് കുറച്ച് സമയം, എത്രയോ പാരൻസ് ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളത് മാത്രല്ല, നമ്മളെ പണ്ടത്തെ കുടുംബത്തിൽ പറഞ്ഞാല് ഇനിയിപ്പോ ഈവൻ അച്ഛനും അമ്മയും കേൾക്കാനില്ലെങ്കിൽ പോലും വയസ്സായ ആൾക്കാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മായികള് അല്ലെങ്കിൽ വല്യമ്മമാര് പറഞ്ഞിട്ട് അവരെ കേൾക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നതല്ല, നമ്മളും തിരക്കിലാണ്, നമ്മുടെ മക്കളും തിരക്കിലാണ്, പിന്നെ കുടുംബക്കാരായിട്ട് നമുക്ക് ഒരു മിങ്കിളും ഇല്ല.
കൂട്ടിപ്പിടിക്കാനൊരു കഴിവ് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മക്കൾക്കും ഉണ്ടാവും. അവരെ എല്ലാ കുടുംബങ്ങളുമായിട്ട് അട്രാക്ട് ചെയ്യുക. ഇവ ഒരാളുടെ പേര് ചോദിച്ചാൽ പോലും നമ്മുടെ കുടുംബത്തിൽ ഇത്ര ഒരാൾ 10 ആളെ പേര് പറയാൻ പോലും പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് അറിയില്ല. കാരണം നമ്മളെന്താ ചെയ്യണമെന്ന് അവർ കാണുന്നില്ല. രാത്രിയിൽ നമ്മൾ നമ്മുടെ മക്കൾക്കായിട്ട് കുറച്ച് സമയം കളയുക. ഒരു അരമണിക്കൂർ, ഈവൻ ഒരു 20 മിനിറ്റ് മതി. വെറും 20 മിനിറ്റ് അവരെ കൂടെ ഇരുത്തി ഭക്ഷണം കഴിക്കുമ്പോഴായാലും അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫ്രീ ടൈം ആയാലും അവരോട് സംസാരിക്കണം. ഓരോരുത്തർക്കും വാല്യുബിൾ ആയിട്ടുള്ള സമയം നമ്മൾ കൊടുക്കണം. എന്നാലേ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് വേറൊരു കുടുംബത്തിനെ മാറ്റാൻ പറ്റുള്ളൂ.
പുതച്ച് കിടക്കല്ലേട്ടോ മുന്നേ, സ്കൂളുണ്ടേ.
പിന്നെ പിന്നെ വരുന്നതാണ് താരതമ്യം ചെയ്യാം. നമ്മളെ ഓരോ മക്കളും ഓരോ തരത്തിലാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ മക്കളെ കഴിവ് നമുക്കറിയാം, അത് മറ്റുള്ളവർക്ക് അറിയില്ല. അവർക്ക് എന്താണ് പഠിക്കാൻ കഴിവില്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും സ്കില്ലിൽ കഴിവുണ്ടാവും. അത് ഏതാണെന്ന് അവരോട് ചോദിച്ച് അവരെന്താ ചെയ്യണതെന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നാട്ടുകാർ മൊത്തം പറയണ കാര്യങ്ങൾ വെച്ച് നമ്മുടെ മക്കളെ കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. നമ്മൾ നമ്മളെ മക്കളെ വിശ്വസിക്കുക. പക്ഷെ കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കുക. ഇനിയിപ്പോ ചീത്ത പറയേണ്ട സമയത്താണ് ചീത്ത പറയുക, അതവർക്ക് കുഴപ്പമില്ല. അവരവരാ ഇപ്പൊ ഞാൻ എൻ്റെ കുറേ കുട്ടികളായിട്ട് ഇടപഴകണാണ്. അവരൊക്കെ പറയണ കാര്യം എന്താ അറിയോ, മിസ്സേ പാരന്റ്സ് നല്ല രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്കൊരു ഒരാളെ സ്നേഹിക്കാൻ തോന്നാണ്, പക്ഷെ ഞങ്ങൾ തുറന്നു പറയും, കേൾക്കാനിരിക്കുക. അല്ലാതെ കേൾക്കണേന് മുന്നേ ഏയ് അതൊന്നും ചെയ്യല്ലടാ. പക്ഷെ 16 ഈ വയസ്സില് അവർ സ്നേഹിക്കുന്ന വെറും അട്രാക്ഷൻ മാത്രമാണ്. അതിനെ നമ്മൾ ചെയ്യണ്ടെന്ന് പറയുമ്പോഴാണ് ഓ അത് എന്തോ ഒരു വലിയ കാര്യമാണ് എന്ന് ചിന്തിക്കുള്ളൂ. പക്ഷെ ആ ശരി നമുക്ക് ശരിയാക്കാം, നീ ആദ്യം പഠിച്ച് ജോലി മേടിക്ക്, എന്നിട്ട് നമുക്ക് അതിനെ കുറിച്ച് ആലോചിക്കാട്ടോ എന്ന് പറഞ്ഞ് അവർക്കൊരു സമയം കൊടുത്തു കഴിഞ്ഞാൽ അവരാ പഠിക്കണേൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ഈ കാര്യത്തില് കൂടുതലൊന്നും മാറ്റിയിട്ടില്ല. ഇനി നമ്മളോട് കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ ഫ്രണ്ടാക്കി എടുത്തൂടെ, നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞൂടെ എന്നുള്ള മെന്റാലിറ്റി വരും. അവരും പേടിക്കുകയാണ്, ഇത് തെറ്റല്ലേ ചെയ്യണേ, എന്റെ പാരന്റ്സിനോട് പറയണില്ലല്ലോ ഇത്തരത്തിൽ. പിന്നെ വരുന്നതാണ് നമ്മൾ ഓരോ കാര്യത്തിലും അവര് ചെയ്യണ സമയത്ത് കുറ്റം പറയാം. ടീച്ചേഴ്സ് ആയാലും നമ്മുടെ പാരന്റ്സ് ആയാലും കുറ്റപ്പെടുത്താത്ത രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുക. തെറ്റല്ലേ, മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റാതിരിക്കുമോ, കുറ്റപ്പെടുത്താതിരിക്കുക. എല്ലാത്തിനും നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റും. നമ്മൾ ആദ്യം മാറി ചിന്തിക്കുക, ഓട്ടോമാറ്റിക്കായിട്ടും നമ്മുടെ മക്കളും മാറും, നമ്മുടെ സമൂഹം മാറും. ഇനി ഇത്ര നേരം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അപാകത തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും പറയാൻ പറ്റുമോ? ഇന്ററാക്ഷൻ സെക്ഷൻ ആണ്, നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ്.
താത്ത,
ഓ,
വേറൊരു പ്രോബ്ലം ഞങ്ങൾ ഫേസ് ചെയ്യണതാണ് കമ്പാരിസൺ. അത് ഞങ്ങൾ നന്നായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു രീതിക്ക് കമ്പാരിസൺ. ഇപ്പൊ മറ്റേ കുട്ടിക്ക് മാർക്ക് കിട്ടി, നമുക്ക് മാർക്ക് കിട്ടിയില്ല, അത് പറഞ്ഞിട്ട് ഞങ്ങളെ ഒരൊറ്റ തരത്തിലുള്ള കമ്പാരിസൺ ഉണ്ട്. ഇതിപ്പോ മറ്റേ കുട്ടിക്ക് മാർക്ക് കിട്ടി, നിനക്ക് എന്തുകൊണ്ട് മാർക്ക് കിട്ടില്ല, പിന്നെ അല്ലെങ്കിൽ ക്ലാസ്സിൽ എല്ലാവർക്കും മാർക്ക് ഉണ്ട്, നിനക്ക് മാത്രം എന്തുകൊണ്ട് മാർക്കില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും മാർക്കില്ല, നിനക്കും അതേപോലെ എന്തുകൊണ്ട് മാർക്കില്ല, അതൊക്കെ പറഞ്ഞിട്ടായാലും ഞങ്ങൾക്കൊരു ഇതാവില്ലേ?
കേൾക്കണില്ല എല്ലാരും? അപ്പൊ അതാ അവര് മനസ്സിലുണ്ട്. പക്ഷെ അവര് തിരിച്ചിപ്പം മക്കളെ കമ്പയർ ചെയ്യണം വിചാരിച്ചിട്ടല്ല, ഏറ്റവും ഉയർന്ന പൊസിഷനിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, കമ്പയർ ചെയ്യണത്. പക്ഷെ മക്കളെ മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മക്കൾ പറഞ്ഞ ഇപ്പത്തെ കാലത്ത് സെൻസിറ്റീവ് ആണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ അവർക്ക് എന്ത് പറഞ്ഞാലും അത് ഹേർട്ടിങ് ആയ പോലെയാണ് തോന്നുക. അവര് പറയണ കാര്യം തന്നെയാണ്, നമ്മള് കൂടുതൽ മാർക്കുള്ളതായിട്ട് കമ്പയർ ചെയ്യുക. അവർക്ക് കിട്ടിയ മാർക്ക് അത്ര മേടിച്ചല്ലോ, അപ്പോഴാണ് കൂടുതൽ മേടിക്കാനുള്ള ഒരു തോട്ട് അവരെ മനസ്സിൽ വരുള്ളൂ. അടുത്ത വേറെ ആരെങ്കിലും? കൊറേ ആൾക്കാരുണ്ടല്ലോ. പാരന്റ്സിനൊന്നും പറയാല്ലേ? മക്കളെ ഞാൻ കൊറേ കേട്ടു.
വേറൊരു കേസ് എന്താന്നോ, നമ്മള് ഇപ്പൊ മാർക്ക് കിട്ടുമ്പോ നമ്മൾ ആ ഇത് മതി ജയിച്ചല്ലോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അപ്പൊ അടുത്ത തവണ എന്താന്ന് വെച്ചാ അവള് ആ ആ ജയിച്ചില്ലേ ഇത്രയൊക്കെ മതി എന്നുള്ള മെന്റാലിറ്റിയോട് കൂടിയായിരിക്കും പിന്നെ അവരുടെ പെരുമാറ്റം. അങ്ങനെ സംഭവിക്കാറുണ്ട്.
അപ്പൊ അതിന് മക്കളുടെ മറുപടി എന്താണ്? അതേ ഞാൻ പറഞ്ഞു, ഓരോരുത്തരും ഓരോ രീതിയിലാണ്. എനിക്ക് നിങ്ങളുടെ മക്കളെ നിങ്ങൾക്കേ അറിയൂ. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത്.
അതാ പറഞ്ഞ അന്നേരം അവര് പറയണ ആ ഇത്രയും കിട്ടിയില്ല അത് പോരാന്ന് ചോദിക്കും. നമ്മൾ ശരിക്കും നന്നായി നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിവുള്ള പിള്ളേരായിരിക്കും. പക്ഷെ നമ്മള് ആ ഒരു തവണ കിട്ടിയപ്പോ അത് കുറവാണെങ്കിലും അത്ര ഉണ്ടല്ലോ ജയിച്ചല്ലോ എന്ന് പറയും. അപ്പൊ പിന്നെ അവര് ആ ഇത്രയൊക്കെ മതിയില്ലേന്നുള്ള ഇതായിരിക്കുള്ളൂ, ഉഴപ്പായിരിക്കും.
അല്ല, അപ്പൊ അവർക്ക് എവിടെയാണോ ആ മാർക്ക് കുറയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത് അത് നോക്കുക. ഏത് തരത്തിലാണ് അവർ, അതിനാണ് പറഞ്ഞത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
ഉം.
എവിടെയാണ് കുറയണത്, എന്തുകൊണ്ട് കുറയണു, അവര് ടീച്ചേഴ്സായിട്ട് എന്തുകൊണ്ട് ഇതിന് മാർക്ക്, കുട്ടി എങ്ങനെയാണ് ക്ലാസ്സിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ വീട്ടിൽ വന്ന കുട്ടിയോട് ചോദിക്കുക എങ്ങനെയാണ് നിനക്ക് എന്തുകൊണ്ട് ഇതിൽ മാർക്ക് കുറയണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പഠിക്കാൻ വിഷമമുണ്ടോ, ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, കുട്ടികളോട് ചോദ്യം ചോദിക്കുക. അവർക്ക് ഇതന്നെ അവര് ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അതിനെ മെച്ചപ്പെടുത്താൻ പറ്റുന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാറ്റും. കാരണം ഞാനിപ്പോ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ വയ്യ, ഇംഗ്ലീഷ് വായിക്കാൻ വയ്യ, എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞ കുട്ടികളടക്കം ഇപ്പൊ ചെയ്യണുണ്ട്. മിസ് ഇത്രയ്ക്കൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുമായിരുന്നോ? ആ ഒരു തരത്തിലാണ് ഇപ്പത്തെ കുട്ടികൾ നോക്കുന്നത്.
പിന്നെ ഇവർക്ക് ഇരുന്ന് വായിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അതാണ് നമ്മൾ എന്തെങ്കിലും ഒരു തവണ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാം പഠിച്ചു, ഓക്കെ, പിന്നെ അവർക്ക് പിന്നെ അതിനകത്തെ നോക്കാനുള്ള ക്ഷമയില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇരുന്ന് വായിക്കുക എന്നുള്ള ഒരു പ്രശ്നം അല്ല, ഒരു കാര്യം അവർ ചെയ്യുന്നേ ഇല്ല.
ആന്റി വർക്ക് ചെയ്യുന്ന ആളാണോ? വർക്ക് ചെയ്യുന്ന ആളാണോ അത്?
വർക്ക് ചെയ്യുന്നതാ. അതെ അതെ അതെ.
അപ്പൊ നമുക്ക് രാത്രി എത്ര മണിക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടും?
ഞാൻ 8 മണി ആവും വീട്ടിലെത്തുമ്പോ. 8 മണി കഴിഞ്ഞ് ഞാൻ ഫ്രീയാ.
അപ്പൊ കുറച്ചു നേരം, അതായത് വായിക്കാൻ മടിയെന്ന് പറയുമ്പോ അവനോട് എടാ വായിക്കടാന്ന് പറഞ്ഞിട്ട് വിടരുത്. അവന്റെ കൂടെ നീ എനിക്കൊന്ന് വായിച്ചു തന്നെ. ഞാൻ പിന്നെ
അതെ. അങ്ങനെ ഇപ്പൊ അങ്ങനെ അത് കേട്ട് പഠിക്കാനാണ് ഇഷ്ടം. നമ്മളിരുന്ന് കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുത്താ അങ്ങനെ ഇരുന്ന് കേട്ട് പഠിക്കാൻ ഭയങ്കര ഇഷ്ടാ. പക്ഷെ എപ്പോഴും അത് പറ്റില്ലല്ലോ.
എന്താ പറയാ,
ഇപ്പൊ അഞ്ചാം ക്ലാസ് വരെ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കും. അന്നേരം അങ്ങനെ കേട്ട് പഠിക്കാൻ ഭയങ്കര ഇഷ്ടം. പുസ്തകം നോക്കണ്ട, നമ്മൾ പറയണ കേട്ട് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കും. പക്ഷെ ഇപ്പൊ എപ്പോഴും നമുക്ക് അങ്ങനെ പേരൻസിന്റെ സപ്പോർട്ടോടുകൂടി പഠിക്കാൻ പറ്റില്ലല്ലോ. ഒരു പ്രായമാകുമ്പോ തന്നെ പഠിക്കാൻ നോക്കണ്ടേ. എന്ന് മുതൽ തന്നെ പഠിക്കാൻ തുടങ്ങിയോ അന്നേരം മുതൽ മാർക്ക് കുറവാ.
പക്ഷെ അതിലുണ്ട് കേട്ട് പഠിക്കുക നമുക്ക് പലതരത്തിലുണ്ട് കുട്ടികൾ പഠിക്കും. ചിലര് വായിച്ച് ഉറക്കെ ഉറക്കെ വായിച്ചാലേ കിട്ടൂ. ചിലർക്ക് പതുക്കെ വായിച്ച് സൈലന്റ് ആയിരിക്കണം. ഈ ഉറക്കെ വായിക്കുന്ന കുട്ടികളോട് അപ്പൊ പതുക്കെ വായിക്കടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കോൺസെൻട്രേഷൻ പോകും. പക്ഷെ പതുക്കെ വായിക്കുന്ന കുട്ടികളാണെങ്കിൽ ഉറക്കെ വായിക്കാൻ ഞാൻ ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് പറ്റില്ല. പിന്നെ വരുന്നതാണ് ചിലപ്പോ വല്ല ആക്ടിവിറ്റി, ചിലപ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണതിന്റെ ഇടയിൽ ഇപ്പത്തെ മക്കൾ അതാണ്. ഞാൻ കുറെ സൈക്കോളജിസ്റ്റിന്റെ ക്ലാസ് കേൾക്കണതിന്റെ രീതിയിലാണ് പറയണേ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്തുകൊണ്ട് പഠിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോൺ കണ്ടിട്ടോ അല്ലെങ്കിൽ TV കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടോ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ട് പഠിക്കാൻ പറ്റില്ല. അതല്ലാതെ അവരിപ്പോ എന്തെങ്കിലും ഇപ്പൊ ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ടോ അല്ലെങ്കിൽ ഉറക്കെ വായിച്ചിട്ട് പഠിക്കാം, ഏതാ നിനക്ക് പറ്റുക. അതാണ് നമ്മൾ കുട്ടികളായിട്ട് ഇന്ററാക്ഷൻ. പക്ഷെ ഇപ്പൊ വിഷ്വലൈസേഷൻ ചിലർക്ക് കണ്ടാലേ പഠിക്കും. ഇപ്പൊ എന്റെയൊക്കെ പറഞ്ഞാല് ഞാൻ ഇപ്പൊ ഡിഗ്രി ഡിസ്റ്റൻസ് ചെയ്യണമെങ്കിലും ഞാൻ ഫുള്ള് കേട്ടിട്ടാണ് എക്സാം എഴുതുക. പിന്നെ ഞാൻ പ്ലസ് 2 ഒക്കെ പഠിക്കുമ്പോൾ എനിക്ക് ടീച്ചേഴ്സ് പറഞ്ഞ കേൾക്കാൻ ഇഷ്ടം. എന്നിട്ട് എന്റെ ടീച്ചേഴ്സ് പറയും, ബാബറ ഒന്ന് പോയിട്ട് നീ വായിക്ക് പറയും. പക്ഷെ എന്നോട് പറ്റില്ല, എനിക്ക് ടെക്സ്റ്റ് വായിക്കാൻ ഭയങ്കര മടിയാ. പക്ഷെ ടീച്ചേഴ്സ് പറയണത് അതുപോലെ ഫ്രണ്ട്സായിട്ട് ഞാനിങ്ങനെ ഇപ്പോഴും അതേട്ടോ അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ പഠിക്കുക. അതാണ് എനിക്ക് ചിരി വന്നത്. എനിക്കധികം ഇങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്തായാലും ഞാൻ ഇങ്ങനെ ചെവിയിൽ കേൾക്കാൻ തരത്തിൽ വെക്കും, എന്നിട്ട് കേട്ടിട്ട് എക്സാം അതുപോലെ എഴുതും. നമ്മൾ ജയിക്കും, നല്ല മാർക്കും മേടിക്കും. എങ്ങനെയാണ് ആ കുട്ടം ഇനിയിപ്പോ കേട്ടിട്ടാണെങ്കിൽ ചിലപ്പോ അതിന് കുറച്ച് ഗ്രൂപ്പ് സ്റ്റഡി ഒക്കെ നടത്തേണ്ട ഒരു ഇത് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവര് തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോ അത് കിട്ടും. നടക്കില്ലേ?
ആ, ഇനി അങ്ങനെ ശ്രമിക്കാം.
Thank you. മാറ്റാൻ പറ്റും നമ്മുടെ മക്കളെ, നമ്മളല്ലാതെ ആരും മാറ്റാ?
ഉം,
വേറെ ആർക്കും ഇല്ല അത്ര സങ്കടം, വേറെ ആർക്കും വരില്ല.
ഉം, ഉം. ശരി, Okay, thank you.
ഇനിയില്ലേ?
ആ.
ഉണ്ട്. ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കാറ്, ഞാനൊരു EFT course ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എനിക്കും തൊട്ടേനും പിടിച്ചതിനൊക്കെ ദേഷ്യം വന്നിരുന്നു. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുക മനുഷ്യന്മാരെങ്ങനെയാണ്, നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറി ചിന്തിക്കണം. എന്നാലും നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോ ഈ ഒരു പുഞ്ചിരിയോടെയും അവരെങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഇനി ആരാ? മക്കൾക്കൊന്നുമില്ല ഇനി? ഇനി എന്തെങ്കിലും പാരന്റ്സിനോട് പറയാനുണ്ടോ?
ആ, പറയാനുണ്ട്. ലൈക്ക് അങ്ങനെ.
ഇപ്പത്തെ കുട്ടി,
ആ
ഹലോ
ആ
ഹലോ, ഇപ്പത്തെ കുട്ടികൾ ഭയങ്കര ഫാസ്റ്റ് ആണ്.
ആ പറ.
മോള് നാലിലെത്തിയിട്ടുള്ളൂ.
ആ
ആളോട് ആളുടെ ക്ലാസ്സിലുള്ള ആൺകുട്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആള് പേടിച്ചിട്ടാണ് എന്നോട് വന്ന് പറഞ്ഞത്.
ആ
എന്നോട് എന്നും ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ വന്ന് പറയും.
ഉം,
കൂട്ടത്തിൽ എന്നോട് വന്നിട്ട് പറഞ്ഞു, ആ കുട്ടി എന്നോട് ഉമ്മ ഇങ്ങനെ പറഞ്ഞു, ആകെ വിഷമം. ആള് ഭയങ്കര സൈലന്റ് ആണ്.
ആ.
അപ്പൊ ഇത് വന്ന് അറിഞ്ഞോടുകൂടിയില്ലേ ആകെ പേടിച്ചു. ഞാൻ പേടിക്കൊന്നും വേണ്ട, ഉമ്മ ടീച്ചറോട് വേഗം വിളിച്ച് പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേടിച്ചിട്ടാ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവനങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുള്ളൂ.
ഉം.
അപ്പൊ ഞാൻ ടീച്ചറോട് വിളിച്ച് പറഞ്ഞു, ടീച്ചർ വീട്ടിലേക്ക് വിളിച്ച് പറയാനൊന്നുമല്ല, ആ കുട്ടിനോടൊന്ന് പറയാ, മോളും ആകെ പേടിച്ചിട്ടുണ്ട്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്, ഒന്ന് ശ്രദ്ധിക്കാൻ പറയേ, ടീച്ചറോട് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അപ്പൊ ടീച്ചർ പറഞ്ഞു ആ ഞാൻ നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞ് ടീച്ചർ അതങ്ങോട്ട് ഡീൽ ചെയ്ത്. അപ്പൊ ഇപ്പൊ പ്രായവും കാലൊന്നും ഇല്ല, നമ്മളൊക്കെ ഇതൊക്കെ കുറെ നേരത്തോടെ ഇതൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല,
പിന്നെ കുട്ടികളെ വീട്ടിലെല്ലാം തുറന്ന്
അല്ല, അവര് കാണുന്നത് അങ്ങനെ, ഫോണില് കാണുന്നത് അങ്ങനെ. അവർക്ക് അവര് വിചാരത്തിൽ എന്താ വെച്ചാല് ഈ ഹോർമോൺ, ഈസ്ട്രജൻ എന്നുള്ള ഹോർമോൺ വരുമ്പോ ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യാം. പക്ഷെ ഇപ്പൊ അതല്ല, നമ്മൾ കാണുന്നത് ഇതൊക്കെയാണ് ജീവിതം, ഇതൊക്കെ കല്യാണം കഴിയുന്നതിന്റെ മുന്നേ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാണ്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അവർക്കറിയാം, ഞാൻ ഇപ്പൊ ആ മക്കളോട് ഇല്ല, എനിക്കറിയാം, അവർക്കറിയാം അവർ ചെയ്യണ എന്താ ശരി തെറ്റെന്നറിയാം. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതിയാവും. അതിനെ കുറ്റപ്പെടുത്താതിരിക്കുക, ആ പ്രായത്തിനെ പരിഗണിക്കുക, എന്നിട്ട് അവർക്ക് സമയം കൊടുക്കുക. 21 വയസ്സാകുമ്പോഴാണ് നിനക്ക് തീരുമാനങ്ങൾ എടുക്കുക, അപ്പൊ നമുക്ക് നോക്കാടാ എന്ന് പറഞ്ഞൊന്ന് വെക്കുക. നമ്മള് എത്രത്തോളം അവരെ എതിർക്കണോ അത്രത്തോളം അവര് നമ്മളെ എതിർക്കും. നടക്കും എല്ലാരും. നമുക്ക് നോക്കാം ഓരോ പാരന്റിങ് ടിപ്സ് ഇപ്പൊ ഇതിൽ തന്നെ നമുക്കിപ്പോ സ്കിൽനെസിന്റെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എങ്ങനെ പാരന്റിങ് ടിപ്സ്, അതൊക്കെ മനസ്സിലാക്കുക, നമുക്ക് മാറ്റങ്ങൾ വരുത്തുക, കൂടുതൽ കൂടുതൽ സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
Thank you, thank you ma'am.
Thank you so much.